നടി ശ്വേത മേനോനെതിരെ കേസെടുത്തിരിക്കുന്നു. AMMA സംഘടനയുടെ തിരഞ്ഞെടുപ്പ് വളരെ അടുത്ത് നിൽക്കെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത് എന്നതുകൊണ്ട് തന്നെ ഇത് ഏറെ ചർച്ചയായിട്ടുണ്ട്. അശ്ലീലതയുടെ പേരിലുണ്ടായ ഒരു പരാതി, ഹൈക്കോടതിയുടെ സ്റ്റേ, സിനിമാക്കാരുടെ പിന്തുണ, ക്ലാസിക് സിനിമയെ വളച്ചൊടിച്ചുള്ള അധിക്ഷേപം, ഇത്തരം വിഷയങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഏവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് എന്താണ് പരാതി എന്ന് പരിശോധിക്കാം. പൊതുപ്രവർത്തകൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ മാർട്ടിൻ മേനാച്ചേരിയുടെ പരാതിയിലാണ് നടി ശ്വേതാ മേനോനെതിരെ I T ആക്ടും അനാശാസ്യ നിയമവും പ്രകാരം കേസെടുത്തിരിക്കുന്നത്. കൊച്ചി സെൻട്രൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. പരാതിയിൽ നാല് ചിത്രങ്ങളെക്കുറിച്ചാണ് മാർട്ടിൻ മേനാച്ചേരി പറയുന്നത്. പാലേരി മാണിക്യം, രതി നിർവേദം, കളിമണ്ണ്, അതുപോലെ തന്നെ ഒരു കോണ്ടത്തിന്റെ പരസ്യം. പ്രത്യേകം കാര്യം ശ്രദ്ധിക്കുക, ഇവയെല്ലാം തന്നെ സെൻസർ ബോർഡിന്റെ അനുമതിയോടെ റിലീസ് ചെയ്ത ചിത്രങ്ങളാണ്. പരാതിക്കാരൻ പറയുന്നത് ഈ സിനിമകളിലെ പല രംഗങ്ങളും പോൺ സൈറ്റിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട് എന്നാണ്. ഇത് F I R എടുത്തത് എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യഘട്ടത്തിൽ ഈ പരാതിയെ പോലീസ് അവഗണിക്കുകയായിരുന്നു. ഒറ്റ കേൾവിയിൽ തന്നെ യാതൊരു കാമ്പുമില്ല ഈ പരാതിയിൽ എന്ന് തോന്നിയിട്ടാവണം അവർ അവഗണിച്ചത്. ശേഷം പരാതിക്കാരൻ എറണാകുളം സി ജെ എം കോടതിയെ സമീപിച്ചു. അവിടെ നിന്നാണ് കേസെടുക്കാൻ നിർദ്ദേശം ലഭിച്ചത്. തുടർന്ന് F I R register ചെയ്തു. ശ്വേതാ മേനോൻ പറയുന്നത് ഇത് തെരഞ്ഞെടുപ്പടുപ്പിച്ചുള്ള ഒരു ഗൂഢാലോചനയാണ് എന്നാണ്. അവർ അമ്മയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റാകാനാണ് ശ്രമിച്ചതെന്നും പത്രിക പിൻവലിക്കേണ്ട അവസാന തീയതിയായ ജൂലൈ മുപ്പത്തൊന്നിന് തന്നെ ഇത്തരത്തിലൊരു പരാതി ഉയർന്നു എന്നുമാണ് അവർ പറയുന്നത്. പിന്നീട് ഹൈക്കോടതി കേസിന്റെ നടപടിക്രമങ്ങൾ സ്റ്റേ ചെയ്തു. പ്രാഥമിക നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെ F I R എടുത്തതും കോടതി നിർദ്ദേശം നൽകിയതും നിയമപരമായി തെറ്റായ നടപടിയായിട്ടാണ് ഹൈക്കോടതി കണ്ടത്. ഈ വിവാദത്തോട് അമ്മയിലെ തന്നെ ഇവരുടെ സഹപ്രവർത്തകർ ഏത് രീതിയിലാണ് പ്രതികരിച്ചത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം പ്രതികരിച്ചത് സീമാജി നായരാണ്. ശ്വേത വളരെ കഴിവുറ്റൊരു നടിയാണെന്നും പരാമർശിക്കപ്പെട്ട ചിത്രങ്ങൾക്ക് സെൻസർ ബോർഡ് അനുമതി നൽകിയതാണെന്നും F I R ചുമത്തിയത് അപമാനകരവുമാണ് എന്നാണ് സീമാജി നായർ പറഞ്ഞത്. ശ്വേതക്കെതിരെയുള്ള ഈ നീക്കം വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. AMMA അസോസിയേഷനിലെ പലരുടെയും ഭീഷണി തനിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ബാബുരാജ് ആണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് മാലാ പാർവതി പറഞ്ഞത്. ശ്വേതക്കെതിരെ പ്രസിഡന്റ് സ്ഥാനത്തിന് മത്സരിക്കുന്ന ദേവൻ പറഞ്ഞിരിക്കുന്നു, ഇത് ഗൂഢാലോചനയല്ലാതെ മറ്റൊന്നുമല്ല. സെൻസർ ബോർഡ് അംഗീകാരം നൽകിയ ഒരു സിനിമയെ വിലയിരുത്തിക്കൊണ്ട് ഒരു നടിയെ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു കാര്യവുമില്ലെന്ന് ദേവൻ അഭിപ്രായപ്പെട്ടു.
ഇതിന് പിന്നിൽ ബാബുരാജ് ആണോ എന്നുള്ള പത്രക്കാരുടെ ചോദ്യത്തിന് ബാബുരാജ് ആണെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളൊരു ഡിപ്ലോമസിയാണ് ദേവൻ സ്വീകരിച്ചത്. ഈ വിഷയത്തിൽ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായങ്ങൾ, ഇതൊരു ഗൂഢാലോചനയാണെന്ന് ഞാനും സംശയിക്കുന്നു. ഇതിൽ അമ്മ അസോസിയേഷന്റെ അകത്ത് നിന്ന് തന്നെ ശ്വേത മേനോനെതിരെ വലിയൊരു ഗൂഢാലോചന നടക്കുന്നു എന്ന പ്രതീതിയാണ് എനിക്കുള്ളത്. രതി നിർവേദം, കളിമണ്ണ് തുടങ്ങിയ സിനിമകൾ ഞാൻ കണ്ടിട്ടില്ല. പാലേരി മാണിക്യം എന്ന ബ്യൂട്ടിഫുൾ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ശ്വേതാ മേനോൻ അവതരിപ്പിച്ച ചീരു എന്ന കഥാപാത്രം, ആ കഥാപാത്രത്തിന് ശ്വേതാ മേനോന് പകരം ആര് എന്ന് ഇന്നും പോലും നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. അത്രക്ക് മനോഹരമായിട്ടാണ് അവർ ആ വേഷം ചെയ്തത്. അവരുടെ സിനിമാ കരിയർ, മലയാള സിനിമാ കരിയറിൽ അവരുടെ ഏറ്റവും നല്ല ക്യാരക്ടറായിരുന്നു ചീരു എന്ന് വ്യക്തിപരമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. പാലേരി മാണിക്യത്തെ ചീരുവിൽ അശ്ലീലത കണ്ടെത്തുന്നത് ചീരുവിൻ്റെയോ പാലേരി മാണിക്യത്തിൻ്റെയോ കുഴപ്പമല്ല, അത് കാണുന്നവൻ്റെ കുഴപ്പമാണ്. പരാതിക്കാരൻ കോടതിയിൽ നൽകിയ പരാതിയിൽ രാജ്യത്ത് നിരോധിക്കപ്പെട്ട പോൺ സൈറ്റുകളുടെ പേര് പോലും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു പക്ഷേ അദ്ദേഹത്തിന് തന്നെ വിനയാകാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹത്തിന് മറ്റു കേസുകളും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അമ്മയിൽ തന്നെയുള്ള മറ്റു ചിലരാണ് ഈ കളികൾക്ക് പുറകിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഈ കേസ് കൊണ്ട്, ഈ അപകീർത്തി കേസ് കൊണ്ട് എന്തായിരുന്നോ ശ്വേതാ മേനോനെതിരെ പ്രവർത്തിച്ചവർ കരുതിയിരുന്നത്, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് കാര്യമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. നിലവിൽ ഇത്തരം വിവാദങ്ങൾ ശ്വേതാ മേനോന്റെ വിജയത്തിനെ ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കുന്നതാണ്. അവരോടുള്ള അനുകമ്പയും അവരോടുള്ള ആത്മവിശ്വാസവും ദുഷ്പ്രചരണം വഴി അവർക്ക് അംഗങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു കലാകാരൻ അല്ലെങ്കിൽ കലാകാരി സ്ക്രിപ്റ്റിനനുസരിച്ചായിരിക്കും ഒരു സിനിമയിൽ ഏറ്റവും മനോഹരമായി പെർഫോമൻസ് ചെയ്യുക. ആ സ്ക്രിപ്റ്റിലെ കഥാപാത്രങ്ങളുമായി അവരുടെ റിയൽ ലൈഫിന് യാതൊരു ബന്ധവും ഉണ്ടാകില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. മോഹൻലാലിനെ പോലെ വലിയൊരു നടൻ ഇത്തരം കൂട്ടായ്മയിൽ നിന്ന് മാറി നിന്നതിൽ വ്യക്തിപരമായി ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ശ്വേതാ മേനോനെതിരെ എടുത്തിരിക്കുന്ന കേസിൽ ഒരു ഗൂഢാലോചനയുടെ അംശം കാണുന്നുണ്ട്. ഇനിയും ഇത് എത്രത്തോളം പോവും എന്നാണ് നാം നോക്കിക്കാണുന്നത്. ഒരു നടിയെ പത്തിരുപത് വർഷത്തെ സിനിമാ ജീവിത കരിയറിനെ ഇത്തരം കെട്ടിച്ചമച്ച വാർത്തകൾ കൊണ്ട് അപമാനിക്കാൻ ശ്രമിക്കരുത്. ഇത് ഗൂഢാലോചനയാണെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ? താഴെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.